ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനെന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത്, ഞാൻ എൻ്റെ മേക്കപ്പിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഞാൻ ചെയ്യുന്ന പോലെ ആരും ചെയ്യാൻ വേണ്ട, ഞാൻ ആരും ചെയ്യുന്നത് പോലെയല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ എൻ്റെ മേക്കപ്പ് എൻ്റെ സാറ്റിസ്ഫാക്ഷൻ അനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത്ര ഈ കാണിക്കുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാൻ മേക്കപ്പ് ചെയ്യുന്നത്. ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങാറില്ല. പിന്നെ ഇതൊക്കെ കണ്ടോ, ദ്രവിച്ചൊരു പരുവമായി എൻ്റെ ഐബ്രോ പെൻസിലൊക്കെ. ഇതൊക്കെ വർഷങ്ങളായിട്ട് കൂടെ കൊണ്ട് നടക്കുന്ന സാധനമാണ്. അതിൻ്റെ എക്സ്പയറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ഞാനിപ്പോഴും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതൊക്കെ കണ്ടോ, മാക്കിൻ്റെ ഒരു സെറ്റിംഗ് പൗഡറാണ്. ഇതൊക്കെ ഇനി പരുവായി. എന്നാലും കണ്ടോ, അത് മറ്റേതാണെങ്കിൽ തീർന്നു. അതിനി ഞാൻ ഇനി അത് തീർന്നു കഴിയുമ്പോൾ പുതിയത് മേടിക്കേണ്ടി വരും. എന്ത് ചെയ്യുമോ എന്തോ. ആ അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്, അപ്പം ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം ഫേസ് വാഷ് ചെയ്തു, പിന്നെ ഈ പൗഡർ ഇട്ടു. നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് ഫൗണ്ടേഷൻ ക്രീം ഇടാണ്ടാണ് സെറ്റിംഗ് പൗഡർ ഇടണതെന്ന്. ഫൗണ്ടേഷൻ ക്രീം ഞാൻ എപ്പോഴും അങ്ങനെ ഇടാറില്ല. അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അല്ലാത്തപ്പം ഈ പൗഡറാണ് ആദ്യം ഇടുന്നത്. ഇനി അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഹൈബ്രോ ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. എൻ്റെ ഹൈബ്രോയ്ക്ക് ഒട്ടും കട്ടിയില്ല. എനിക്ക് ചെറിയ സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്കത് വരച്ച് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. അങ്ങനെ ഞാൻ എൻ്റെ ദ്രവിച്ച ഹൈബ്രോ പെൻസിൽ, ഞാൻ പറഞ്ഞു ഒത്തിരി വർഷമായി എൻ്റെ കൂടെ കൂടിയിട്ട്, അത് എനിക്ക് ഉപേക്ഷിക്കാനും തോന്നുന്നില്ല. എനിക്ക് അതിനൊരു എന്താ പറയുക, ചിലതിന് ഒട്ടും കളറുണ്ടല്ലോ ചിലത് മേടിച്ച് കഴിഞ്ഞാൽ. പക്ഷേ ഇതെനിക്ക് മേടിച്ചിട്ട് ഭയങ്കര ഇഷ്ടമായി, അതുകൊണ്ടാണ് അത് തന്നെ ഉപയോഗിക്കുന്നത്. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം, നിങ്ങളൊരു കാര്യം ഞാൻ പരിചയപ്പെടുത്താൻ മറന്നുപോയി, ഐലൈനർ. ഞാൻ ഐലൈനർ എപ്പോഴൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. വല്ലപ്പോഴും പുറത്തൊക്കെ പോകുമ്പം, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഫൗണ്ടേഷൻ ക്രീമിൻ്റെ കാര്യം പറഞ്ഞ പോലെ വല്ലപ്പോഴും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ മാത്രമേ മുകളിൽ കൂടെ കണ്ണെഴുതാറുള്ളൂ. അല്ലാത്തപ്പോൾ ജസ്റ്റ് പുറത്ത് പോകുമ്പോഴും ഡ്യൂട്ടിക്ക് പോകുമ്പോഴും ഒക്കെ ഞാൻ അതിൻ്റെ താഴെ കൂടെ മാത്രമേ ഞാൻ എഴുതാറുള്ളൂ കേട്ടോ. അപ്പം ഞാനത് കണ്ണെഴുതുന്ന എനിക്ക് കുറച്ചൊരു ടാസ്ക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കത് എഴുതി കറക്റ്റ് ഒരു പെർഫെക്ഷൻ കിട്ടാറില്ല. എന്നാലും ഞാനത് കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും എഴുതി ഞാനത് പെർഫെക്റ്റായിട്ട് എഴുതിയെടുക്കാറുണ്ട് കേട്ടോ. നിങ്ങളെങ്ങനെയൊക്കെയാണ് നിങ്ങളെങ്ങനെയൊക്കെയാണോ മേക്കപ്പ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അങ്ങനെ ഞാൻ കണ്ണിൻ്റെ മുകൾ ഭാഗം ഞാൻ ഐലൈനർ വെച്ച് ഏകദേശമൊക്കെ എഴുതി ഫിനിഷ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് അങ്ങ് അറിയാം എത്രത്തോളം ഭംഗിയായിട്ടുണ്ട് എന്നുള്ളത്. എപ്പോഴും അതെനിക്കൊരു ടാസ്ക്കാണ്, അതുകൊണ്ട് ഒരുപാട് സമയം എടുക്കും. അതുകൊണ്ട് ഞാനത് എഴുതാറ് കുറവാണ്. എന്നാലും വല്ലപ്പോഴൊക്കെ ഒരു ഇഷ്ടം ആഗ്രഹമൊക്കെ തോന്നുമ്പോൾ ഞാനങ്ങ് എഴുതും. അത് അങ്ങനെ ഫങ്ഷനൊക്കെ പോകുമ്പോൾ മാത്രം. ഇപ്പോൾ എങ്ങനെയുണ്ട്, അടിപൊളിയായിട്ടല്ലേ? ഇനി ഞാൻ താഴെ എഴുതാൻ പോവാണ് കേട്ടോ. താഴെ എഴുതാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു I pencil വെച്ചിട്ടാണ്. ഈ സ്റ്റിക്കോ പെൻസിൽ എന്താ പറയുന്നത്, ആ പെൻസിൽ എന്ന് പറയും. ഈ ഐക്കോണിക്കിൻ്റെ ഒക്കെ ഉണ്ടാവുമല്ലോ ആ ഒരു ടൈപ്പാണ്, ഡാസലറിൻ്റെ തന്നെ. അത് വെച്ച് ഞാൻ താഴെ എഴുതും. അതങ്ങനെ എനിക്കങ്ങനെ സ്പ്രെഡ് ആവാറൊന്നുമില്ല കേട്ടോ. എല്ലാവരും ചോദിക്കാറുണ്ട് ഇതെങ്ങനെ, ഇതെന്തുകൊണ്ട് എഴുതുന്നത്, സ്പ്രെഡ് ആവണില്ലേ. അത് ഓരോരുത്തരുടെ കണ്ണിൻ്റെ ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ സ്പ്രെഡ് ആവുന്നതെന്ന് ജസ്റ്റ് ലൈറ്റായിട്ടൊക്കെ സ്പ്രെഡ് ആവാറുണ്ട് കുറേ നേരം എടുത്ത് കഴിയുമ്പം. അല്ലാത്തപ്പോൾ ഇതൊക്കെ അല്ലാത്തപ്പം വലിയ കുഴപ്പമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ കണ്ണ്. ഇപ്പം നോക്കിയാൽ കണ്ണ് കാണാൻ നല്ല ഭംഗിയില്ലേ എന്ന് ഞാൻ മാത്രമല്ല നിങ്ങളും പറയണം കേട്ടോ.
അടുത്തായിട്ട് പൊട്ട് കുത്താൻ പോവാണ് കേട്ടോ. ഞാൻ ഈ ഐലൈനർ വെച്ച് ജസ്റ്റ് ചെറിയൊരു പൊട്ടാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പൊട്ട് കുത്തും. അതിൻ്റെ മുകളിൽ നിങ്ങൾ കണ്ടോ ഒരു ചെറിയ കുഴി. പണ്ടെനിക്ക് ചിക്കൻ ബോക്സ് വന്നതാണ് കേട്ടോ. എന്ത് ചെയ്യാനാ, കഷ്ടം. അപ്പോഴാണ് ഞാൻ എൻ്റെ തലമുടി കണ്ടത്. നിങ്ങൾ കണ്ടോ എൻ്റെ തലമുടിയുടെ ഒരവസ്ഥ, നരച്ചൊരു പരുവായി. എന്താണ് ഇങ്ങനെയൊക്കെ നരയ്ക്കുന്നത്? ഹസ്ബൻഡിനോട് പറയുമ്പോൾ ഹസ്ബൻഡ് പറയും വയസ്സും പ്രായമൊക്കെ ആയില്ലേ അതുകൊണ്ടാണ്. പക്ഷേ നമുക്കിതൊക്കെ ഒരു മോശക്കേടല്ലേ, എനിക്കിഷ്ടമില്ല കേട്ടോ. ഞാൻ ഹെന്ന ചെയ്യാറുണ്ട്, പക്ഷേ ഇപ്പോൾ ഹെന്ന ചെയ്തിട്ട് ഒത്തിരി ആയി, അതുകൊണ്ടാണ് ഇങ്ങനെ. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ നരയ്ക്കുന്നതെന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരണേ, വല്ല പോംവഴി ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് നമുക്ക് റെഡിയാകാം. ആ ഒരു സമാധാനത്തിൽ ഞാൻ അടുത്തതായിട്ട് ലിപ്സ്റ്റിക് ഇടാൻ പോവാം കേട്ടോ. എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ് ലിപ്സ്റ്റിക്ക്. പക്ഷേ അധികം ഡാർക്കായിട്ട് ഞാൻ ഇടാറില്ല, ലൈറ്റായിട്ടേ ഇടാറുള്ളൂ. ആ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഇടാറ്. എൻ്റെ ഇടുന്ന സ്റ്റൈലൊന്നും നോക്കി ആരും ചിരിക്കരുത്. ഇനി ലാസ്റ്റ് വേണ്ട ഒരു സംഭവം കൊണ്ടാണ് ലിപ് ലൈനർ. നിങ്ങൾ വിചാരിക്കും ലിപ്സ്റ്റിക് ഇട്ടിട്ടാണ് ലിപ് ലൈനർ ആയിരിക്കും. ഞാൻ ഇതേ ഇങ്ങനെയാണ്, ഞാൻ പറഞ്ഞില്ലേ ഞാൻ മാത്രമേ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. ലൈനറും ലൈറ്റായിട്ടൊന്നും വരയ്ക്കും, അതും ഒരുപാട് ഡാർക്കായിട്ടൊന്നും വരയ്ക്കും കേട്ടോ. അതോടെ കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം പണി അങ്ങ് കഴിഞ്ഞു. ഇപ്പോൾ എല്ലാവരും എന്നെ നാടിമുടി ഒന്ന് നോക്കിക്കേ, സുന്ദരിയായിട്ടില്ലേ? ഞാൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മുടെ തൃപ്തിക്കനുസരിച്ചല്ലേ നമ്മൾ ഒരുങ്ങണ്ടേ. ഒരുപാട് വാരി അവിടെ ഇവിടെ കുറേ വാരി പുട്ടിയൊക്കെ തേച്ചിട്ട് എന്ത് ചെയ്യാൻ. പിന്നെയും മുടിയിലോട്ടാണ് എൻ്റെ കണ്ണ് പോകുന്നത്. സാരമില്ല, നമുക്ക് റെഡിയാക്കാം. എനിക്കങ്ങനെ ഹെയർ സ്റ്റൈൽ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ. ചിലപ്പോൾ അഴിച്ചിട്ട് അഴിച്ചിടാൻ ഇഷ്ടമാണ്, പക്ഷേ അധികം കെട്ടിയാണ് വെക്കാറ്. നമ്മൾ അഴിച്ചിട്ട് എന്തിനു മറ്റുള്ളവരെ കൊണ്ട് അതൊന്നും പറയിപ്പിക്കുന്നതെന്ന് ചില നേരത്തെ വിചാരിക്കും. ചിലപ്പം നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇറങ്ങാറുണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ സ്റ്റൈല്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം, വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.